ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വക്കാന അഹബ്ബു ത്വആമി ഇലൈഹി അല്ലഹ്മ. ഹബീബിലേക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട ഭക്ഷണം ലഹ്മായിരുന്നു. അവിടെ പിന്നെ ഇവിടുത്തെ പോത്തൊന്നല്ലല്ലോ, നമ്മളിവിടുത്തെ പോ നമ്മളെ പോത്തും മുരക്കൻ ലഹ്മ, അവിടെ ഒട്ടകവും മറ്റും മറിച്ചൊക്കെ. വയക്കൂലു, ഹബീബ് പറയും ചെയ്യും, ബഹുവ യസീദു ഫിസ്സംഇ, കേൾവിയിൽ സിയാദത്തുണ്ടാക്കും ലഹ്മ്, നല്ല കേൾവി ഉണ്ടാവും. വഹുവ സയ്യിദു ത്വആമി ഫിദ്ദുന്യാ വൽ ആഖിറ, ലഹ്മ് ദുനിയാവിലും ആഖിറത്തിലുമുള്ള ഭക്ഷണത്തിന് നേതാവാണെന്ന്. അതല്ല, കുട്ടൻ ബിരിയാണി പറഞ്ഞാൽ അങ്ങനെ തന്നെയാണല്ലോ. ഏയ് ലഹ്മ് വേണം. എന്നിട്ട് പറയും, വലൗ സഅൽതു റബ്ബി അയ്യുത്ഇമനീഹി കുല്ല യൗമിൻ ലഫഅൽ, എൻ്റെ റബ്ബിനോട് ഞാൻ എല്ലാ ദിവസവും ലഹ്മ വേണമെന്ന് പറഞ്ഞാൽ ലഫഅല, എൻ്റെ റബ്ബ് എനിക്ക് തരും. പക്ഷേ ഹബീബിന് ഇഷ്ടമുണ്ടെങ്കിലും ഏ ഇഷ്ടമുള്ള എല്ലാം കൂടി മൂക്കറ്റം തിന്നൂല. ഏ അതൊക്കെ ആവശ്യത്തിനേ കഴിക്കൂ. നമ്മളങ്ങനല്ല, ഞങ്ങ നമ്മളെ ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതും മൂക്കറ്റം കഴിക്കും. അങ്ങനെ പിന്നെ പല അസുഖമായി മാറും. ഏ ഭക്ഷണം കലിയിലാക്കണം. മാഷാ അല്ലാ.